അടുത്ത മാസം ദക്ഷിണ കൊറിയയിൽ വെച്ച് US President Donald Trump Chinese President Xi ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ടെന്ന് report. Asia Pacific Economic Corporation ഉച്ചകോടിയുടെ ഭാഗമായി ജിയോങ്ജു നഗരത്തിൽ വെച്ചാണ് കൂടിക്കാഴ്ച. വ്യാപാര, സുരക്ഷാ ബന്ധങ്ങളിൽ നിർണായകമായേക്കാവുന്ന ചർച്ചകൾ നടക്കുമെന്നാണ് വിവരം. ട്രംപും ഷിയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയ്ക്ക് വൈറ്റ് ഹൌസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അന്തിമ തീരുമാനമൊന്നുമായിട്ടില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചൈന, ഉത്തര കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ട്രംപിന്റെ ബന്ധം വഷളായ സാഹചര്യത്തിലാണ് നിർണായക കൂടിക്കാഴ്ച. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെമ്യൂങ് അടുത്തിടെ നടന്ന ഒരു കൂടിക്കാഴ്ചയിൽ ട്രംപിനെ APEC ഉച്ചകോടിയിലേക്ക് ഔപചാരികമായി ക്ഷണിച്ചിരുന്നു. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കാനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ടെന്നാണ് വിവരം. ഈ വർഷമാദ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് US 145% വരെ തീരുവ ചുമത്തിയിരുന്നു. ഇതിനു മറുപടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 125% തീരുവ ചൈനയും ചുമത്തി. കഴിഞ്ഞ മാസം ഉയർന്ന തീരുവ നിരക്കുകൾ പുനരാരംഭിക്കാനിരിക്കെ ചർച്ചകൾ തുടരാൻ അനുവദിക്കുന്നതിനായി നവംബർ വരെ ഇത് മാറ്റിവെച്ചുകൊണ്ട് ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പുറപ്പെടുവിച്ചിരുന്നു. ഇതിനു പിന്നാലെ ട്രംപിനെയും പ്രഥമ വനിത മെലാനിയ ട്രംപിനെയും ചൈന സന്ദർശിക്കാൻ ഷീ ക്ഷണിച്ചു. ട്രംപ് ക്ഷണം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും സന്ദർശനം എന്നെന്ന് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം ചൈന സന്ദർശിക്കാൻ ട്രംപിനെയും ഭാര്യയെയും ഷീ ജിൻപിങ് ക്ഷണിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ചൈന സന്ദർശനത്തിന്റെ തീയതികൾ നിശ്ചയിച്ചിട്ടില്ല. ഫോൺ കോളിലൂടെയായിരുന്നു ക്ഷണം. യുഎസിൽ കൂടുതൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള ഒരു അവസരമായാണ് ഈ യാത്രയെ അമേരിക്ക കാണുന്നത്. ഇതിനിടെയാണ് ദക്ഷിണ കൊറിയയിലേക്കുള്ള സന്ദർശനത്തിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. വ്യാപാരം, പ്രതിരോധം, സിവിൽ ആണവ സഹകരണം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് മറ്റ് ലക്ഷ്യങ്ങളെന്നും വൈറ്റ് ഹൌസിനെ ഉദ്ധരിച്ച് CNN വ്യക്തമാക്കി. അതേസമയം ചർച്ചകളിൽ കിം ജോങ് ഉൻ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞയാഴ്ച ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെ മ്യൂങ്ങിന്റെ സന്ദർശന വേളയിൽ ട്രംപിനെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിരുന്നു. കിമ്മുമായി കൂടിക്കാഴ്ച നടത്താൻ ഇത് അവസരമാണെന്നും ലീ ജെ മ്യൂങ് പറഞ്ഞിരുന്നു. നേരത്തെ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്യവെ കിമ്മുമായി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. നമുക്ക് ചർച്ചകൾ നടത്താം. അദ്ദേഹം എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുന്നു. നമുക്ക് ബന്ധം മെച്ചപ്പെടുത്താം എന്നാണ് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇതിന്മേൽ മറ്റു പുരോഗതിയൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ട്രംപിന്റെ ദക്ഷിണ കൊറിയയിലേക്കുള്ള അപ്രതീക്ഷിത യാത്ര വരുന്നത്. ഈ മാസം ആദ്യം ടിയാൻജിനിൽ നടന്ന SCO ഉച്ചകോടിയിൽ Xi Jinping, Kim Jong Un, Russian President Vladimir Putin, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ ആതിഥേയത്വം വഹിച്ചിരുന്നു. ഇതിനെ ട്രംപ് പരിഹസിക്കുകയും ചെയ്തു. ഈ പോസ്റ്റ് വിവാദമായ സാഹചര്യത്തിലാണ് അടുത്ത നീക്കം. നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തിനും അന്ത്യം കാണേണ്ടതുണ്ട്. എന്നാൽ ലോക നേതാക്കളുടെ ചിത്രങ്ങൾ പങ്കുവച്ചുള്ള പരിഹാസ പോസ്റ്റിന് പിന്നാലെ മോദി തന്റെ സുഹൃത്താണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം ഇന്ത്യ US ബന്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. മോദിയും ട്രംപും ടെലിഫോൺ സംഭാഷണം നടത്തുന്നത് പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സാഹചര്യം മെച്ചപ്പെട്ടാൽ മാത്രം പ്രധാനമന്ത്രി യുഎസിലേക്ക് യാത്ര ചെയ്യും. ഇന്ത്യ ചൈനീസ് പക്ഷത്തേക്ക് ചാഞ്ഞെന്ന പ്രസ്താവന ട്രംപ് തിരുത്തിയിരുന്നു. ഇന്ത്യയ്ക്കും യുഎസിനുമിടയിൽ സവിശേഷ ബന്ധമെന്ന് ട്രംപ് പറഞ്ഞതിനെ നരേന്ദ്രമോദി സ്വാഗതം ചെയ്തതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മഞ്ഞുരുകാനുള്ള സാധ്യതയും കൂടിയിട്ടുണ്ട്.
അമേരിക്കയുമായുള്ള ആശയവിനിമയം നടക്കുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വിശദീകരിച്ചു. ട്രംപ് ഇതേ നിലപാട് തുടർന്നാൽ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം നടന്നേക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. News desk, Keralakaumudi.